അപ്പോൾ ഹായ് ഹലോ, അപ്പോൾ രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ vlog എന്ന് പറയുമ്പോഴത്തേക്ക് ഡേ my ലൈഫാണ്. അങ്ങനെ ഫുള്ളായിട്ടില്ല, കുറച്ച് വീഡിയോ എടുക്കാം. ആദ്യം കൊണ്ടുവന്ന് സ്കൂളിൽ വിട്ടിട്ട് അനുവിനെ വിളിച്ചുകൊണ്ട് വന്ന് ഇനിയിപ്പം കുറച്ച് പരിപാടികളുണ്ട്, വീഡിയോ എടുക്കുക അങ്ങനെയുള്ള പരിപാടികളാണ്. അത് കഴിഞ്ഞ് ഇച്ചിരിയുള്ള എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ട്. അപ്പം താഴോട്ട് പോയി കിച്ചണിലോട്ട് പോവാം. അവിടെ എന്തൊക്കെയാണ് വെക്കണമെന്നൊക്കെ നമുക്ക് നോക്കാം. അനു എന്തോന്ന് പ്രിപ്പയർ ചെയ്യുന്നത്, അമ്മാമ്മ എന്തോന്ന് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അമ്മയും അച്ഛനും കൂടെ സാധനം മേടിക്കാനായിട്ട് വാമനാപുരത്തോട്ട് പോയിക്കണം, അതായത് ജംഗ്ഷനിലോട്ട് പോയേക്കണം. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ബാ, നമുക്ക് നേരെ കിച്ചണിലോട്ട് പോവാം. കിച്ചണിലോട്ട് ചെല്ലുമ്പോൾ ദാ ഇവിടെ എന്തൊക്കെയാണെന്ന് നോക്കാം. ലൈറ്റ് ഇടാൻ കേട്ടോ, വെട്ടം കുറവ് കേട്ടോ. ഇതെന്തോന്നടേ?
മീനിന് വേണ്ടി അരയ്ക്കുകയാണ്.
ആ, അപ്പം ഇത് മീനിന് വേണ്ടി അരയ്ക്കുകയാണ് കേട്ടാ.
നമുക്ക് ചെറിയ കൊഴിയാളയാണ് കിട്ടിയത്. അപ്പം
കുഞ്ഞു കോഴികളെ കാണിച്ചു തരാം.
കാരണം ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് മീനില്ല. സോ ആദ്യമേ മീൻ അങ്ങ് അരയ്ക്കാൻ വിചാരിച്ചിട്ട് അടുപ്പിലെ ജോലിയൊക്കെ അമ്മാമ്മ അങ്ങ് ചെയ്തോളും. അരി വെക്കണത് മീൻ വെക്കണതൊക്കെ അമ്മാമ്മ അങ്ങ് ചെയ്തോളും. അപ്പൊ ഞാൻ അരച്ചു കൊടുത്ത അമ്മാമ്മ അങ്ങ് ചെയ്തോളും.
കിഴങ്ങിന് അരിഞ്ഞ് വെച്ചേക്കണം കേട്ടോ. നമ്മളിവിടെ മരിച്ചീനി എന്നും ഉണ്ടാവും. മരിച്ചീനി ഇല്ലാത്ത ദിവസങ്ങളില്ല. മരിച്ചീനിയും മീനൊക്കെ ഉള്ള എല്ലാ ദിവസവും ഉണ്ടാവും. മീൻ കാണിച്ചു തരാം കേട്ടാ.
മീനും മരിച്ചീനില്ലാത്ത ഒരു ദിവസം ഈ വീട്ടിലില്ല.
ആ ചെറിയ മീനാണ്, ആ കൊച്ചു മീൻ. ഇതിന് നമ്മളിവിടെ കൊഴിയാള കൊഴിയാള എന്നാണ് പറയുന്നത്. പലയിടത്തും പലതാ പറയുന്നത് കേട്ടോ. ഒരുവിധമുള്ള എല്ലായിടത്തും കൊഴിയാള എന്ന് തന്നെ പറയുന്നത്. അപ്പം വേറെ എന്തൊക്കെയാണ് ഇന്ന്?
വേറെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ ഇതിനങ്ങ് അരക്കട്ടെ. വേറെ ഒരു വിഴുക്ക് വെക്കണം, പിന്നെ തോരൻ പറ്റുമെങ്കിൽ വെക്കണം. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. കാരണം വേറെ ഇതൊന്നും ഇല്ലല്ലോ, നല്ല മഴയുണ്ട്. അപ്പം ചൂടോടെയൊന്നും അല്ല കഴിക്കുന്നത്. അപ്പം ഞാൻ മിക്സി അടിക്കട്ടെ. മിക്സി സോൺ ചെയ്യും.
അതെ,
ഓരോരുത്തരും ഓരോ രീതിയിലാണ് അരയ്ക്കുന്നത്. അപ്പം നമ്മളിവിടെ ചിലർ മീനിന് ഒരുപാട് തേങ്ങ അരയ്ക്കത്തില്ല, ചിലർ തേങ്ങ അരയ്ക്കും, ചിലർ തേങ്ങാപ്പാലാണ് എടുക്കുന്നത്, ചിലർ അല്ലാതെയൊക്കെ കറി വയ്ക്കും. അപ്പം നമ്മൾ തേങ്ങ അരച്ചാണ് വെക്കുന്നത് കേട്ടോ. ഇവിടെ എല്ലാവർക്കും അതാണ് ഇഷ്ടം. അപ്പം ബാക്കി വിശേഷങ്ങൾ ഓരോ ഇന്നത്തെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നെല്ലാം കാണിച്ചു തരാം. ഇന്നത്തെ ഉച്ചയൂണ് എല്ലാവർക്കും കാണിച്ചു തരാം നമ്മൾ. ഓക്കെ,
അപ്പം ആദ്യക്കൂട്ടം ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു ലാഗ് കേട്ടോ. ഉണ്ടെങ്കിൽ എപ്പോഴും ഓടി കളിക്കുകയൊക്കെ ചെയ്യും.
സത്യം പറഞ്ഞാൽ ഡേ ഇൻ my ലൈഫിൽ നമ്മളടുത്ത് ഇതേപോലെ കുക്കിംഗ് ചെയ്യുന്ന വീഡിയോസൊക്കെ ആൾക്കാർ ഇടാൻ പറയുമ്പോൾ നമ്മൾ ഇടാത്തതിന്റെ കാരണം ഇടയ്ക്ക് ഇവൻ വരും. ഇവൻ വരുമ്പോഴത്തേക്ക് നമുക്ക് അവനെ ശ്രദ്ധിക്കേണ്ടി വരും. ഇന്നിപ്പോൾ അവൻ സ്കൂളിൽ പോകണോണ്ട് സത്യം പറഞ്ഞാൽ അവൻ്റെ അനക്കമില്ല. അനക്കമില്ലാത്ത നല്ല വിഷമമുണ്ട്. കാരണം എപ്പോഴും ഞാൻ വല്ലതും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ഇവിടെ കയറി നിൽക്കും. അങ്ങനെ നമ്മുടെ ഈ സ്ലാബിന്റെ പുറത്തൊക്കെ കയറി നിൽക്കുകയാണ് ചെയ്യുന്നവൻ. ഇന്ന് അവൻ ഇല്ലാത്തതുകൊണ്ടുള്ള ഒരു മിസ് ഭയങ്കര നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
അത് തന്നെ സ്കൂളിൽ പോകാൻ വേറെ കുഴപ്പമില്ലാതെ ഇങ്ങനെ കയറി പോയപ്പോഴത്തേക്ക് മുകളിൽ ചെന്ന് വീണ്, ആ വീണ് കാല് ശകലം മുറിഞ്ഞ്.
അങ്ങനെ പിന്നെ ഭയങ്കര ഈ എന്തെങ്കിലും അവന് പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര ദുഃഖമാണ് കേട്ടോ. അച്ചാമ്മയുടെ പറയണം, അമ്മാമ്മയുടെ പറയണം, അച്ഛൻ്റെയൊക്കെ പറയണമെന്ന് പറഞ്ഞ്, അതായത് എൻ്റെ അച്ഛൻ്റെ അച്ചാച്ചൻ്റെ അച്ഛൻ അമ്മ അച്ചാമ്മയുടെ പറയണം, പിന്നെ സ്കൂളിലെ ടീച്ചറിൻ്റെ പറയണം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് വിളിച്ചൊക്കെയാണ് പോയത്.
ആരുടെ പറഞ്ഞില്ലെങ്കിൽ അച്ചാച്ചൻ്റെ അടുത്ത് പറയണം.
പിന്നെ വേറെ കുഴപ്പമില്ല, അവിടെ ചെന്നപ്പോഴത്തേക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
ഇന്നലെ സ്കൂളിൽ ഞാനും കൂടെയാണ് നിന്നത്. എൻ്റെ കസിൻ്റെ സ്കൂളാണ്. അപ്പം ഞാനും കൂടെയാണ് നിന്നത്. അപ്പം ഇന്ന് ഞാൻ അവിടെ പഠിപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലൊക്കെ പോയതാണ്. അവിടെ ചെന്നപ്പം ഞാൻ ഇനി തിരിച്ച് വന്നതിനുള്ള വിഷമം ഉണ്ടായിരുന്നു.
ഇത് കണ്ട പ്രായമായ ആൾക്കാരുടെ അവസ്ഥ ഇതാണ്. അവരൊക്കെ ഗ്യാസും എന്താണ് മിക്സി വേണ്ട, അവരെ അടുപ്പാണ് വേണ്ട
വേറെ മിക്സി അങ്ങനെയുള്ള ഒരു ഇതുമില്ല. അമ്മാമ്മ എന്തിനി എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും അമ്മാമ്മ അടുപ്പത്തേ വേവിക്കുള്ളൂ.
വേണ്ട, അവരെ കിച്ചൺ ഇതാണ്.
അമ്മാമ്മയാണ് അരിയും മീനും ഒക്കെ വെച്ച് റെഡിയാക്കുന്നത്. അമ്മാമ്മ ഒരു ഉച്ച വരെ ഇവിടെ തന്നെ. അമ്മാമ്മക്ക് ഇവിടെ നിന്നൊരു ലോകമില്ല, ഇവിടെ വിട്ട ഒരു ലോകമില്ല.
അവരെ പണ്ട് കാലത്തെ അടുപ്പ്, നമ്മളെ ഗ്യാസ്, മിക്സി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇല്ലല്ലോ. അപ്പം അവർ കംപ്ലീറ്റ് അല്ലാതെ അതൊക്കെയാണ് ചെയ്യുന്നത്.
മീൻ അരിക്കാൻ കരിവേപ്പില നോക്കിയപ്പോൾ കരിവേപ്പിലയില്ല. നമ്മളാണ്ട് ഇങ്ങനെ ഇട്ട് വെക്കും.
ശോകം.
അതായത് നമ്മൾ ഈ ഇതുണ്ടല്ലോ ടിഷ്യൂ പേപ്പറിൽ നമ്മുടെ സിസ്റ്റർ പറഞ്ഞു തന്നെയാണ്. അപ്പം അവൾ ഞാൻ പറഞ്ഞ് ഇങ്ങനെ ഇട്ട് വെക്കുമ്പോഴത്തേക്കും ഈ കരിവേപ്പില നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം, ചീത്ത ആവത്തില്ല, ഫ്രിഡ്ജിൽ ചെറിയ നനവോടെ ഇരിക്കും. ഇപ്പം നമുക്ക് നമ്മളിവിടെ തന്നെ കരിവേപ്പില ഉണ്ട്, അത് നമുക്ക് മോട്ടിച്ചിട്ട് വരാം. വരൂ.
നമുക്ക് കരിവേപ്പില അത്യാവശ്യം ഉണ്ട് കേട്ടോ.
എൻ്റെ ചെരുപ്പ് കണ്ട് ആരും
ചെരുപ്പ് എൻ്റെ ചെരുപ്പ് കേട്ടോ, അതാണ്ട ഇത് കണ്ട
എനിക്ക് എപ്പോഴും ഈ ചേട്ടൻ്റെ ചെരുപ്പ്, വലിയ ചെരുപ്പ് ഇടാനാണ് എനിക്കിഷ്ടം. എന്നും ഈ ചേട്ടനെ എനിക്ക് ഇതിനാണ് വഴക്ക് കിട്ടുന്നത്. അത് നമുക്കിവിടെ ഇവിടെ കുറച്ച് ഉണ്ട്, ഇവിടെ നമ്മൾ പഠിക്കുന്നത്
എന്നും അതിന് തന്നെ വഴക്ക് കിട്ടുന്നത്. അതാണ്ട ഇതുണ്ട്, ഇവിടെ കുറച്ച് കരിവേപ്പില ഉണ്ട്. പിന്നെ നമ്മളെ പുറത്തുനിന്ന് കരിവേപ്പില മേടിക്കാൻ ചാൻസ് കുറവാണ്.
കരിവേപ്പില ഇടാനായിട്ട് നമ്മൾ എടുക്കാനായിട്ട് നമ്മൾ ഇതാണ്ട് കെട്ടി വെച്ചേക്കണേ. നമുക്ക് ഇവിടെ കരിവേപ്പില സുഖമായിട്ട് പറിക്കാം.
അത് കരിവേപ്പില എടുക്കാൻ മാത്രം. വലിയ കുഴപ്പമില്ലാതെ വലിയ മരമാണ്.
ഇതിന്റെയൊക്കെ ഫുള്ള് ഉത്തരവാദിത്തം അമ്മയ്ക്കാണ് കേട്ടോ. അമ്മയാണ് ഈ കൃഷി പരിപാടികളൊക്കെ ഫുള്ള് ചെയ്യുന്നത്.
കൃഷി പരിപാടി എല്ലാം അമ്മയാണ് ചെയ്യുന്നത്.
അമ്മയും അച്ഛനും അനിയത്തി.
ലോങ് ആവുകൊണ്ട് സൗണ്ട് കുറവായിരിക്കും, ക്ഷമിക്കണം.
ഞാൻ ഇതിലൊന്നും യാതൊരു ഇൻവോൾവ്മെന്റും ചെയ്യാത്ത ആളാണ്. എനിക്ക് ഇതിൻ്റെ അടുത്തൊന്നും വലിയ താല്പര്യമില്ല. കാണുന്നത് ഇഷ്ടമാണ്.
സ്വന്തം വീടാകുമ്പോൾ താല്പര്യപ്പെട്ടാലേ പറ്റുള്ളൂ. പിന്നെ പാവം കേട്ടോ, നമ്മളത് ആ കിളിക്കൂട് ഇല്ല കേട്ടോ, കിളി പോയി, പറന്നു പോയി. ഒന്ന് ഈ അന്ന് പറഞ്ഞ കണക്ക് തന്നെ ഇതിൻ്റെ മുകളിൽ പൂച്ച കയറി ശല്യം ചെയ്തു, അതുകൊണ്ട് അത് പോയി. ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എന്ത് പാടുപെട്ടാണെന്നറിയാമോ അത് വെച്ചത്, ഇത്രയും ആക്കി എടുത്തത്. പാവം, നമ്മളൊരു ശല്യം ചെയ്യാതെ, അതായത് വിറവ് പോയി, ഇതിൻ്റെ അവിടെ നിന്ന് വിറവ് പോലും എടുക്കൂലായിരുന്നു ആ സമയത്ത്. അങ്ങനെയാണ് എന്തോ അതിനുശേഷം പിന്നെ അത് വരണേയൊന്നുമില്ല. നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ് കേട്ടോ. അതിൻ്റെ കൂട് വെക്കുന്നതൊക്കെ ഞാൻ എടുത്തിട്ടായിരുന്നല്ലോ. അത് കുഞ്ഞ് വിരിയുന്നത് മുട്ട ഇടുന്നതൊക്കെ ഇടാമെന്നും പറഞ്ഞുകൊണ്ടിരുന്നത്, അതൊന്നും നടന്നില്ല. ഭയങ്കര വിഷമമായിപ്പോയി എല്ലാവർക്കും.
മതി, ഇപ്പൊ തൽക്കാലത്തേക്ക് നമുക്ക് ഇത് മതി.
ആ ഇത് വിട്ടുകൊണ്ട് തന്നെ ഇതെന്തിനടാ ഇത് കുളമ്പാ.
ഇദ്ദേഹം ഇവിടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണല്ലോ. ഇതാ ഇങ്ങനെയാണ് സ്റ്റോർ ചെയ്യണം കേട്ടാ.
ഇപ്പൊ സ്റ്റോർ ചെയ്യാൻ സമയം, സ്റ്റോർ ചെയ്യാൻ സമയം തരാം.
ഇതാ ഇതുപോലെ
ഇപ്പൊ ഞാൻ അടിക്കട്ടെ.
സ്റ്റോർ ചെയ്യണില്ല. ഓക്കെ, അടിച്ചോ. ഇത് നമ്മൾ നല്ല കഴുകും, വേറെ ഇങ്ങനെ ഒന്നും അഴുക്കൊന്നുമില്ല കേട്ടോ.
അല്ല, മഴ പെയ്ത് നിൽക്കണോണ്ട് ഇതിൽ അഴുക്കൊന്നുമില്ല.
മഴ പെയ്ത് ഇങ്ങനെ കൊണ്ട് അഴുക്കൊന്നുമില്ല. ലീഫൊക്കെ നല്ല വൃത്തിയുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ബാക്കിലാണ് നമ്മൾ ഈ ചിലന്തി കാര്യങ്ങളൊക്കെ കൂടി വെച്ചിരിക്കുന്നത് കേട്ടോ.
അതൊക്കെ നമ്മൾ നോക്കിയിട്ടേ ഇടുള്ളൂ.
ലീഫൊക്കെ നല്ല വൃത്തിയുണ്ട്. അതൊക്കെ നോക്കിയിട്ട് ഇത് കരിവേപ്പില എടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫ്രണ്ട് സൈഡ്, മുൻ സൈഡ് നോക്കി ആരും എടുത്തിടരുത്, കാരണം ബാക്ക് സൈഡിലാണ് കൂടെല്ലാം വെക്കുന്നതിൻ്റെ. ഇതിലിപ്പം പ്രത്യേകിച്ച് വേറെ ഒന്നും കാണാനില്ല കേട്ടോ.
നമുക്കിത് രണ്ടെണ്ണത്തിന് അരക്കാവുള്ളൂ കേട്ടോ. മീനും കിഴങ്ങിനും മാത്രമേ അരക്കാവുള്ളൂ. ഇതാ മീൻ. ഓ ഓ
ഇത് മീനിന് റെഡിയായി.
ഇതാ ആദ്യത്തെ നമുക്ക് രണ്ട് തരത്തിൽ ചോറ് വെക്കണം കേട്ടോ.
രണ്ട് തരത്തിൽ ഒന്ന് എനിക്ക്,
ചുവന്ന ചോറും വെള്ളച്ചോറും.
ഞാൻ ചുവന്ന ചോറ് കഴിക്കത്തില്ല.
അപ്പൊ അമ്മാമ്മ ദാ ചോറ് റെഡിയാക്കി തന്നിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് റൈസ് കുക്കറിൽ വെക്കാം.
അപ്പം അത് നമ്മൾ നേരെ റൈസ് കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ വെച്ചു. അതിൻ്റെ മുകളിൽ ഇത് ഇങ്ങനെ ക്ലോസ് ചെയ്യും. അങ്ങനെ ദാ അമ്മമ്മ മീൻ കട്ടിങ്ങും തുടങ്ങി. മീൻ കട്ട് ചെയ്ത് ഇനി അരപ്പ് വയ്ക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. ദാ അരപ്പ് ദാ കിഴങ്ങിനും മരിച്ചീനിക്കും ദാ അരച്ച് വെച്ചു.
നമുക്ക് കിഴങ്ങ് മസ്റ്റാണ്. നമ്മൾ കിഴങ്ങ് ഇങ്ങനെ അരക്കണേ കേട്ടോ എല്ലായിടത്തും. നമ്മൾ ട്രിവാൻഡ്രംകാർ എനിക്ക് തോന്നുന്നു മിക്കവരും ഇങ്ങനെ തന്നെയാണ്. ബാക്കിയുള്ളവർക്കൊക്കെ ചിലപ്പം ഇങ്ങനെ അല്ലെന്നൊക്കെ നമ്മളെ പാലക്കാട്ടുള്ള ഗിരീഷനൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ പത്മേരെ?
ഓ, പത്മയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയല്ല.
പത്മ എന്തായാലും വേറെ കാര്യം പറഞ്ഞിട്ട് നമ്മളിവിടെ കൂരവ് റാഗിയില്ലേ, അവ അവിടെ പറയുന്നത് എന്തായിരുന്നു? കോടേ.
എന്തോ ഒരു ഭാഷ പറഞ്ഞു, നമുക്ക് മനസ്സിലായില്ല കേട്ടോ. അങ്ങനെ അവൻ പറഞ്ഞ് റാഗി എന്ന് പറഞ്ഞു. റാഗി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ മനസ്സിലായി. അപ്പോൾ അതാ പറഞ്ഞ പലയിടത്തും പല ലാംഗ്വേജും നല്ല വ്യത്യാസമുണ്ട്.
അവിടെ എന്തെന്ന് പറഞ്ഞ കോള കോള എന്തെന്നാ അന്ന് പറഞ്ഞേ.
കോളയോ അങ്ങനെ എന്തോന്നാ പറഞ്ഞത്. അത് നമ്മളെ കൂരവിനെയാണ് അങ്ങനെ പറഞ്ഞത്, കോളയെന്ന് തന്നെ പറഞ്ഞത്. കൂരവിനെയാണ് കോളയെന്ന് പറഞ്ഞത്. എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല കേട്ടോ. ഞാൻ ഒരുപാട് തവണ ചോദിച്ചു എന്താടാ കോള, അപ്പോൾ പറഞ്ഞ് റാഗി എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി.
റാഗി എന്ന് പറയുമ്പോ എനിക്ക് മനസ്സിലായി. പക്ഷെ ഇതാണ് ആദ്യം കേൾക്കുന്നത് കോള എന്നൊക്കെ നമ്മുടെ കൂരവി പറയുന്നത്. അപ്പൊ നിങ്ങളുടെ അടുത്തൊക്കെ ഓരോ ഇതായിരിക്കും പറയുന്നത്. അപ്പൊ നമുക്ക് മിക്സി കൊണ്ടുള്ള ഉപയോഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ വെക്കാം.
അടുത്തത് നമ്മളെ പാവയ്ക്ക മെഴുക്ക്,
ഇന്ന് പിന്നെ പാവയ്ക്ക മെഴുക്ക് വെക്കാന്ന് വെച്ചു. ചോറും കിഴങ്ങും പാവയ്ക്ക മെഴുക്കും മീൻകറിയും പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെക്കാം.
മരിച്ചീനി,
ഒന്നും തീരുമാനിച്ചില്ല. അതല്ലേ കിഴങ്ങാന്ന് പറഞ്ഞു. ആ നെല്ലിക്ക അച്ചാറുണ്ട്, ഉപ്പിലിട്ടത്.
നെല്ലിക്ക ഉപ്പിലിട്ടത് ഇതായിരിക്കുന്ന.
അത്രേ ഉള്ളു.
ഓക്കെ
നമുക്കത് ധാരാളം.
ഓക്കെ
അപ്പൊ പാവയ്ക്കതാ ഏകദേശം റെഡി ആവാറായി. അപ്പൊ നമ്മൾ ഇത്തിരി ഏകദേശം ഒന്ന് മൂത്തോണ്ട് നമുക്കൊന്ന് അടച്ചിട്ടിരുന്ന ആവിയിലങ്ങിരുന്ന് വേവും. ഇവിടെ വഴുതനങ്ങ അരഞ്ഞു വെച്ചേക്കാണ് ഒന്ന് മൂപ്പിക്കാനായിട്ട്.
ഓക്കെ. ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ആ മീൻ പൊരിച്ചത് കണക്ക് വിൽക്കാനായിട്ട്, അതായത് youtubeിലൊക്കെ നോക്കി നമ്മൾ ഏതാണ്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്തോന്നില്ലേ
മീൻ്റെ തല
തല അവിക്കാനായിട്ട്.
നമ്മൾ ഇവിടെ നിങ്ങളവിടെ കവിക്കുന്നവിടെ
ഇത് ഫ്രൈ ചെയ്യാനായിട്ട് കേട്ടോ.
ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്.
ഇവിടെ അമ്മാമേരെ എന്താണ് അടുപ്പത്ത് അമ്മാമേരെ കുക്കിംഗ് സ്ഥലമാണ് ഇത് കേട്ടോ. ഇത് മീൻകറി വെച്ചിട്ടുണ്ട്. അതിവിടെ ഇരുന്ന് ഓക്കെ ആവട്ടെ. ഇതുണ്ടാവും ഇവിടെ പണ്ടത്തെ കാലത്ത് ഗ്യാസ് ഒന്നും വേണ്ടല്ലോ, ഇതാണ് അവരെ ഗ്യാസ്.
നമ്മളിങ്ങനെ മീൻ തല അവിക്കും, നല്ല ടേസ്റ്റാണ് അവിക്കുന്നത്.
പച്ചമുളകൊക്കെ വാങ്ങിക്കും.
നിങ്ങളൊക്കെ അവിക്കുമെന്ന് അറിഞ്ഞൂടാ, പക്ഷെ നമ്മളവിടെ അവിക്കാറുണ്ട്.
ഒരു മീൻ മേടിച്ചു കഴിഞ്ഞാൽ അതിനെ ഒന്നും കളയില്ല.
പച്ചമുളക് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് അവിക്കാറുണ്ട്. അത് അവിച്ചിട്ട് നിങ്ങൾ അവിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് അവിച്ച് ടേസ്റ്റ് ചെയ്യണം. എല്ലാ തലയും പറ്റത്തില്ല, ചില തലകൾ മാത്രം. പിന്നെ ഏതാ ചാളയുടെ
ചാളയുടെ.
അനുവിന്റെ തല പറ്റൂ.
ചാള അതെങ്ങനെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന കാണിച്ചു തരാം. അപ്പൊ ഇതൊന്നും ശരിയാവട്ടെ. അമ്മയും അച്ഛനും കൂടെ സാധനം വാങ്ങാൻ പോയി. അതാണ് അമ്മയും അച്ഛനും ഇപ്പം ഇവിടെ ഇല്ലാത്തത്. സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോയേക്കാണ്.
അതായത് വഴുതനങ്ങ നമ്മളിവിടെ കഴുകി റെഡിയാക്കി വെച്ചേക്കണേ. ഇത് ബാക്കി കൂട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ നോക്കാം കേട്ടോ.
ഇത് വേറൊന്നുമില്ല, വളരെ ഈസിയാണ്. തല നന്നായിട്ട് കഴുകിയിട്ട് പച്ചമുളക് ഇടണം. ചിലർക്ക് ഇത് കാണുമ്പോൾ ഒരുമാതിരി തോന്നും. സാധാരണ നമ്മളിവിടെ ചെയ്യും നല്ല വൈറ്റമിൻ ഉള്ള ഐറ്റമാണ്.
Vitamin ABCDEFGH എല്ലാം ഉണ്ട് ഇതിൽ.
ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കുക. കുറച്ച് മഞ്ഞപ്പൊടി, ലേശം ഉപ്പും കൂടി ഇട്ട്
ഉപ്പും കൂടെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്യാം.
ശകലം ഉപ്പിടണ്ടേ?
ശകലം ഉപ്പ്,
വെള്ളം ഒഴുകി. വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. ഇത് എന്താണ് അറിയാലോ, ഓരോ പാചകം ചെയ്യുമ്പോഴത്തേക്ക് അതിനനുസരിച്ചുള്ള വെള്ളം നമ്മളെ തലയ്ക്ക് ആവശ്യത്തിനുള്ള.
ഏകദേശം കുറച്ച് വെള്ളം, നമ്മൾ തലയ്ക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്,
എന്നിട്ട് വേറെ ഒന്നുമില്ല, ഇതുപോലെ ലോ, അതായത് ഹൈയിലിട്ടിട്ട് പിന്നെ ലോ ആക്കണം.
അല്ല തിളയ്ക്കുന്നവരെ നമുക്ക് നോക്കാം, അടച്ചിട്ടേക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വേവും.
ഓക്കെ,
കത്തിരിക്ക, വഴുതനങ്ങ എന്നൊക്കെ പറയും. അത് നമുക്ക്
ഇത് കത്തിരിക്കല്ലേ, ഇത് വഴുതനക്ക.
ഇത് നമുക്ക് വഴുതനങ്ങ, ഇത് നമുക്ക് മൂപ്പിക്കാം.
ശകലം മഞ്ഞപ്പൊടി, ശകലം മുളക് പൊടി, ഉപ്പും കൂടെ
ആ തല സെറ്റായി അതിൻ്റെ ഇടയിൽ ഇത് കണ്ടോ.
അപ്പൊ നമുക്ക് തീ കുറച്ച് വയ്ക്കാം.
ഇനി തീ കുറയ്ക്കാം. ഓക്കെ,
അപ്പൊ തീ കുറയ്ക്കാൻ ഇവിടുത്തെ ഗ്യാസാണ്.
ആ തീ കുറച്ചതാണ് ഗ്യാസ് അടങ്ങി കേട്ടോ. ഇവിടുത്തെ നമ്മളവിടെ ഈ ഗ്യാസിനൊരു കംപ്ലൈന്റ് ഉണ്ട്, അതാ വിഷയം.
തീ കുറയ്ക്കുമ്പോ അങ്ങനെ നമ്മൾ മനോഹരമായ തീ കുറയ്ക്കുമ്പോ തീ ഗ്യാസ് അടയും.
വീണ്ടും കത്തിച്ചു, വീണ്ടും അണയാനായിട്ട് ചാൻസ് ഉണ്ടോ എന്ന് നോക്കാം.
ഇല്ല.
ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ തല സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടാ. അത് ഇനി ഓഫാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതാണ്, അതായത് വഴുതനങ്ങ, ഇതെന്താ കത്തിരിക്ക, വഴുതനങ്ങ, അത് ഫ്രൈ ആക്കാനുള്ള ഒരു കൂട്ടിലാണ് കേട്ടോ.
വഴുതനങ്ങ.
അത് ഇത് പുരട്ടി ഈ ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിന് തർക്കം വരുന്ന കേട്ടോ, മുളക് പൊടി കുറവാണ്, വെറും പച്ച പച്ചമുളക് ഇരിക്കുന്നു.
എണ്ണ ഒഴിച്ചിട്ട് കരണ്ടിട്ട് കൈ കൊണ്ടിടരുത്.
എന്താണോ എന്തോ, എന്തരാവണ എന്തോ അറിയാൻ വയ്യ.
എണ്ണ
ഇതെന്താണ് ഇന്ന് സ്പൂണ്?
കല്ലും
എന്തിനാ
നീക്കിട് നീക്കിട് നീക്കിട്.
എന്താ സാധനം? മഞ്ഞപ്പൊടി കൂടി കേട്ടാ.
അത് മൂക്കുമ്പോൾ ശരിയാവും.
കൂടിയെങ്കിൽ തിന്നണ്ട, അത്രേ ഉള്ളൂ.
എന്തരാവണ ഏതാവണ.
അത് എണ്ണയിൽ കിടന്ന് മൂക്കുമ്പോൾ, എണ്ണയിൽ കിടന്ന് മൂക്കണം പറയുമ്പോൾ നല്ല കാര്യം.
ഞാൻ ഇത്തിരി തന്നെ ഒഴിച്ചോളൂ.
അത് നല്ലപോലെ മൂത്ത് കഴിഞ്ഞാൽ
ഇനി അടുത്ത സെക്ഷൻ നമുക്ക് ഇതിന് മുരിഞ്ഞ് കണ്ടിട്ട് പറയാം. മുരിഞ്ഞെന്ന് പറയുമ്പോൾ രണ്ട് സൈഡും ഏതാണ്ടൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ചിടും. ഓക്കെ, എന്താവോന്നറിയത്തില്ല അത്.
ഏതാണ്ടാകുമ്പത്തേക്ക്
ഓക്കെ, അപ്പോൾ നമുക്ക് പാചകം എന്തായെന്ന് നോക്കാം. ഓക്കെ,
ചോറ്, ചുവന്ന ചോറ്,
ചോറ്, ചുവന്ന ചോറ്,
നമ്മളെ മീൻതല, പാവയ്ക്ക,
എണ്ണ കിടക്കുന്നത്.
ഇത് നമ്മുടെ വഴുതനങ്ങ ഫ്രൈ, മീൻ കറി,
വഴുതനങ്ങ, മീൻ കറി, മീൻ പൊരിച്ചത്,
മീൻ ഫ്രൈ, പിന്നെ വെള്ളച്ചോറ്. അത് എൻ്റെ സ്പെഷ്യൽ. അപ്പം ഇത്രയൊക്കെയാണ്.
കിഴങ്ങുണ്ട്. കിഴങ്ങ് അമ്മാമ്മ പഠിക്കണതേ ഉള്ളൂ.
വെളുത്തുള്ളിക്ക് 160 രൂപ അര കിലോക്ക്.
ഇതാണ് നമ്മളെടുത്ത സാധനം.
അപ്പോൾ ഭയങ്കര പൈസ. നമ്മൾ കുറച്ച് വാങ്ങിച്ചൂടെ?
എന്നിട്ട്
250 വാങ്ങിച്ചൂടെ?
കണ്ട ലിസ്റ്റ് നോക്കുന്നു.
ഓണം കഴിയുമ്പോൾ പൈസ കുറയും.
ഓണസാധനം എടുത്തതാണ് കേട്ടോ. ഓക്കെ, ടാറ്റ.
അപ്പോൾ ഓക്കെ, ജോലിയൊക്കെ തീർന്നു. ഇപ്പോൾ കുറച്ച് കപ്പലണ്ടി കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇന്നത്തെ ദിവസത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇനിയും നമ്മൾ ഇതിനേക്കാൾ നല്ല വീഡിയോസൊക്കെ ഇടാം. Okay, bye.